അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി അവിയലാട്ടോ ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് മാത്രം ഇട്ടിട്ട് പപ്പായയും ഈ ക്യാരറ്റ് മാത്രം ഇട്ടിട്ടൊരു അവിയൽ. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്ത ആൾക്കാരൊക്കെ ഒരു ലൈക്ക് തരിക, മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നീളത്തിലൊക്കെ അരിഞ്ഞ് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് തീ കത്തിച്ച് കൊടുക്കാം. മരം മുറിക്കുന്ന ഒച്ചയാണ് അപ്പുറത്തുനിന്ന് കേൾക്കുന്നത് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മരമുറീൻ്റെ ശബ്ദം ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ ഒന്നും കേൾക്കണില്ല കേട്ടോ മക്കളെ. അത് അത് എഡിറ്റ് ചെയ്യുമ്പോൾ അത് കളയാനായിട്ട് എനിക്കറിയൂല. ഒരു തുള്ളി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ തേങ്ങയിൽ കൂടെ കൂട്ടുപോയി, അപ്പോൾ കുറച്ച് മതി. ഞാൻ അടച്ച് വെച്ച് കൊടുക്കാം. തേങ്ങ, കരുവേപ്പില, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനതിന്. മരം മുറിയോട് ശരിയാക്കണ്ട. ഇത് വെന്ത് നല്ലോണം ഉടയണ്ട കേട്ടോ, കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. കറുത്ത കായ ചിലത് കറുത്ത നല്ലോണം പരി മത്തൻ കായ വെച്ച പോലെയാവും. അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കണം. കുറച്ച് വെള്ളം ഉണ്ടായാൽ എന്താ പറയുക, ഉടയൂല. നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാം. ക്യാരറ്റ് വെന്തുണ്ട്, രണ്ട് വെന്തുണ്ട്. അപ്പം ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. വല്ലാത്തൊരു കട്ടകാലായി പോയിരുന്നു.
അയലൊക്കക്കാരുടെ പറമ്പിലാട്ടോ മരം മുറിക്കണേ. ഇതൊന്നൊന്നിട്ട് വറ്റട്ടെ. അപ്പം നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അവിയലിൻ്റെ കഷ്ണം തന്നെ കിട്ടട്ടെ അവിയൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവിയൽ ഉണ്ടാക്കാം. ഇത് വെറും കറുത്തക്കായി പപ്പായ, നമ്മുടെ കറുത്തക്കായ എന്നിട്ട് പറയുക, കർമൂസ അറിയും, കറുത്ത അറിയും, പപ്പായ എന്ന് ഇവിടെ പറയുന്നൊരു ദുർലഭമുള്ളേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കരിവേപ്പിൻ്റെ ഇല കരിവേപ്പിൻ്റെ ഇല ഇതിലുള്ളത് നമ്മൾ സമർപ്പിക്കേണ്ടി വരും. ഞാൻ ഒരു രണ്ടില കിട്ടിയേ, അത് ഞാൻ അതിലിട്ടിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇലയ്ക്ക് ഭയങ്കര മഞ്ചാണ് മക്കളെ. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീയാണ്ട് ഓഫാക്കി ഇതൊന്നുണ്ട് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ഒരു അവിയൽ. എല്ലാ കഷ്ണം കിട്ടാനൊന്നും ആരും കാത്തിക്കണ്ട കേട്ടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം അവിയൽ. അവിയൽ പറഞ്ഞാൽ തന്നെ അങ്ങനെയാണല്ലോ. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു വീഡിയോ, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.